മുദ്രാവാക്യങ്ങൾ എല്ലാ കാലത്തും നമ്മൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ സർക്കാർ അതത് സർക്കാരിൽ നടപ്പാക്കാൻ കഴിയില്ല എന്ന നിസ്സഹായത പ്രകടിപ്പിക്കുന്ന പാർട്ടി സെക്രട്ടറി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ എന്ത് മുദ്രാവാക്യമാണ് മുന്നോട്ട് വെക്കുക? മുദ്രാവാക്യം വേണ്ടേ? എന്ത് മുദ്രാവാക്യമാണ്?
ഏത് മുദ്രാവാക്യത്തിലായിരിക്കും LDF ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്? അത് LDFന്റെ കയ്യിൽ മുദ്രാവാക്യങ്ങളൊക്കെ വ്യക്തമാണ്, നമ്മുടെ മുന്നിൽ കണ്ടല്ലോ. ഇന്ത്യക്ക് സാമ്പത്തികമായ ധനവിതരണത്തിന് യൂണിയൻ ഗവൺമെന്റിനുള്ള, കേന്ദ്ര സർക്കാരിനുള്ള അധികാരം ഉപയോഗിച്ച് പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ ഒന്നാകെ ഞെക്കിപ്പിഴിയുമ്പോൾ ഡൽഹിയിൽ പോയി സമരം നടത്താനും അവിടെ നിന്ന് അർഹതപ്പെട്ടത് വാങ്ങിയെടുക്കാൻ വേണ്ടി സുപ്രീം കോടതിയിലേക്ക് കേസ് പോകാനും അവിടെ ശക്തമായ നിലപാടെടുക്കാനും ഈ സർക്കാരിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ധൈര്യമായി പറയും. ഇന്ന് തെരുവിലൊരു കുട്ടിയോട് നിങ്ങൾ ചോദിക്കൂ, തെരുവിലൊരു സാധാരണ കർഷകനോട് ചോദിക്കൂ, കേരളത്തിന്റെ സാമ്പത്തികാവസ്ഥയ്ക്ക് കാരണം എന്താണ്? അവർ പറയുന്ന ആദ്യത്തെ വാചകങ്ങളിൽ നിന്ന് കേന്ദ്രം നമ്മളെ ഞെരുക്കുന്നു എന്നുള്ളതാണ്. ഇത് രാഷ്ട്രീയമായി കേരളത്തിൽ ഒരാശയപരമായിട്ട് വിനിമയം ചെയ്തു, ആശയപരമായി കേരളത്തിലെ ജനങ്ങളെ അറിയിച്ചു എന്നുള്ളതാണ് LDF സർക്കാരിന്റെ കേന്ദ്ര സർക്കാരിനോടുള്ള സമരത്തിന്റെ ഒരു നേട്ടമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. പക്ഷേ എനിക്ക് മറുചോദ്യമുണ്ട്, പ്രതിപക്ഷം എന്ത് മുദ്രാവാക്യമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്താൻ പോകുന്നത്? PMCക്കെതിരെയുള്ള ഒരു മുദ്രാവാക്യം കേരളത്തിലെ കോൺഗ്രസിന് ഉയർത്താൻ കഴിയുമോ? കേരളത്തിലെ കോൺഗ്രസിന് ഉയർത്താൻ കഴിയുമോ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ? PMC, ഞാൻ അത്ഭുതപ്പെടുകയാണ്. UDSF മറ്റന്നാൾ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജസ്ഥാനിൽ ഈ PMC പദ്ധതി ഒപ്പിട്ടതാരാണ്? അത് കോൺഗ്രസ് അല്ലേ? ഞാനൊരു കണക്ക് പ്രേക്ഷകരോട് പറയാം. നാല് സംസ്ഥാനങ്ങൾ എടുക്കൂ. രാജസ്ഥാൻ അന്ന് ഒപ്പിട്ടപ്പോൾ, ഇന്ന് രാജസ്ഥാനിൽ ഭരണം നഷ്ടപ്പെട്ടു. രാജസ്ഥാനിൽ 639 സ്കൂളുകളാണ് അന്ന് അശോക് ഗെഹ്ലോട്ടിന്റെ നേതൃത്വത്തിൽ PMC പദ്ധതിയിൽ ഒപ്പിടുന്ന ആദ്യത്തെ 13 സംസ്ഥാനങ്ങളിൽ ഒന്നായി മാറിയത്. കോൺഗ്രസ് ഭരിക്കുന്ന ഈ അതേ രാജസ്ഥാൻ, ഓർമ്മിക്കണം, അന്ന് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് അടക്കം NEP പദ്ധതിയെ സംശയിക്കുകയും കോൺഗ്രസിന്റെ ബുദ്ധിജീവികൾ NEPക്കെതിരെ ഖാണ്ഡം ഖാണ്ഡമായി ഇതേപോലെ എഴുതിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ അശോക് ഗെഹ്ലോട്ട് ഈ NEPയുടെ വരുംവരായികളെ കുറിച്ച് ആലോചിക്കാതെ തന്നെ PMC പദ്ധതിയിൽ ഒപ്പിട്ട് 639 സ്കൂളുകൾ ഈ പ്രൈം മിനിസ്റ്റർ ശ്രീ പദ്ധതിയുടെ ഭാഗമായി രാജസ്ഥാനിൽ നടപ്പിലാക്കി. 2022-ൽ ആദ്യത്തെ ബാച്ചിൽ വന്ന സ്റ്റേറ്റിന്റെ പേരാണ് രാജസ്ഥാൻ. ഭരിച്ചത് അശോക് ഗെഹ്ലോട്ട്, അവിടെ നേതൃത്വം നൽകിയത് കോൺഗ്രസ്. ഇനി ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ, തെലങ്കാന ഒപ്പിട്ടത് BJP ആണ്. പക്ഷേ അതിന്റെ രണ്ടാം ഗഡു കൈപ്പറ്റിയതാരാ? രേവന്ത് റെഡ്ഡി. രേവന്ത് റെഡ്ഡി അധികാരത്തിലേക്ക് വരുമ്പോൾ ഈ ഓപ്ഷനിൽ നിന്ന് വേണമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാരിന് 30 ദിവസം മുമ്പ് ഒരു നോട്ടീസ് സെർവ് ചെയ്യുകയും ഇതിൽ നിന്ന് പിന്മാറുന്നു. പഞ്ചാബ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പഞ്ചാബ് ഈ പദ്ധതിയിൽ നിന്ന് വിഡ്രോ ചെയ്യാനുള്ള ഒരു റിക്വസ്റ്റ് കേന്ദ്രത്തിന് കൊടുത്തു. അങ്ങനെ ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ ഈ പദ്ധതി ഞങ്ങൾക്ക് വേണ്ട. പഞ്ചാബിന് മറ്റൊരു പദ്ധതി ഉണ്ടായിരുന്നു, അവിടെ സ്കൂൾ ഓഫ് എമിനൻസ് എന്ന പദ്ധതിയാണ്. രേവന്ത് റെഡ്ഡിയുടെ കയ്യിൽ എന്ത് പദ്ധതി ഉണ്ടായിരുന്നു? ഒരു കുന്തം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് രേവന്ത് റെഡ്ഡി എന്ത് ചെയ്തു? കിട്ടിയ പണം പോരട്ടെ, എന്താണോ ചന്ദ്രശേഖർ റാവു ഒപ്പുവെച്ചത് അതേപടി തുടരാൻ തീരുമാനിച്ചു. തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡിയുടെ സ്കൂളിൽ തെലങ്കാനയിൽ 794 സ്കൂളുകൾ PMC പദ്ധതിയിൽ ഇന്നിപ്പോ ചേർത്തിട്ടുണ്ട്. രേവന്ത് റെഡ്ഡിയുടെ വെബ്സൈറ്റിൽ പോയാൽ കാണാം. കർണാടകയിൽ BJP ആണ് ഒപ്പിട്ടത്, 585 സ്കൂളുകൾ. ദാ ഇപ്പോഴും സിദ്ധരാമയ്യയുടെയും ഡി ശിവകുമാറിന്റെ നേതൃത്വത്തിൽ ചില പദ്ധതിയുടെ കാര്യത്തിലൊക്കെ ചില എതിർപ്പൊക്കെ പറഞ്ഞു. എന്താ എതിർപ്പ് പറഞ്ഞത്? 60-40 പോരാന്നാ പറഞ്ഞത്. കേന്ദ്രം തരുന്നത് 60 പോരാ, കേന്ദ്രം 70-ഓ 80-ഓ തരണം, ബാക്കിയാക്കണമെന്ന് പറഞ്ഞു. പക്ഷേ കേന്ദ്രം പറഞ്ഞു 60% തരാൻ കഴിയൂ. അങ്ങനെ ഇപ്പോഴും കർണാടകയിൽ, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ 585 സ്കൂളുകൾ ഇപ്പോഴും PMC പദ്ധതിയുടെ ഭാഗമായി ഈ പറയുന്ന NEP ഭാഗികമായി നടപ്പിലാക്കിയും ഒക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി തെലങ്കാന, ഇനി ഹിമാചൽ പ്രദേശ് 199 സ്കൂളുകളാണ് ഹിമാചൽ പ്രദേശിൽ, കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ PMC പദ്ധതിയിലുള്ളത്. അപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന രാജസ്ഥാനിലെ 639 സ്കൂളുകൾ PMC പദ്ധതിയുടെ ഭാഗമാണ്. ഭരിച്ചിരുന്ന രാജസ്ഥാനിൽ 639 സ്കൂളുകൾ PMC പദ്ധതിയുടെ ഭാഗമാണ്. കോൺഗ്രസ് ഇപ്പോൾ ഭരിക്കുന്ന തെലങ്കാനയിൽ 799 സ്കൂളുകൾ PMC പദ്ധതിയുടെ ഭാഗമാണ്. കർണാടകയിൽ കോൺഗ്രസ് ഇപ്പോൾ ഭരിക്കുന്ന കർണാടകയിൽ 585 സ്കൂളുകൾ PMC പദ്ധതിയുടെ ഭാഗമാണ്. ഹിമാചൽ പ്രദേശിൽ 199 സ്കൂളുകളും ഹിമാചൽ PMC പദ്ധതിയുടെ ഭാഗമാണ്. ഈ മൂന്ന് സംസ്ഥാനങ്ങൾ, രാജസ്ഥാൻ നമുക്ക് വിടാം, അവിടെ ഇപ്പോൾ BJP ആണ്. ഇപ്പോൾ ഈ കോൺഗ്രസ് ഭരിക്കുന്ന മൂന്ന് സംസ്ഥാനങ്ങളിലുമായി 626 കോടി രൂപയാണ് PMC പദ്ധതിയുടെ ഭാഗം മാത്രമായി ഈ മൂന്ന് സർക്കാരുകളും വാങ്ങിച്ചെടുത്തിരിക്കുന്നത്. കോൺഗ്രസ് സർക്കാരുകൾ വാങ്ങിച്ചെടുത്തിരിക്കുന്നത് 5243 കോടി രൂപയാണ്. അതിന്റെ പേരിൽ ഒരു കുടിശ്ശികയും ഇല്ലാതെ സർവശിക്ഷാ അഭിയാന്റെ ഭാഗമായി മൂന്ന് സംസ്ഥാനങ്ങൾക്കും കിട്ടിയിരിക്കുന്നത്. എന്റെ ചോദ്യം, ഈ പൈസ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി, ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് വേണ്ടി, ഈ പെൺകുട്ടികൾക്ക് വേണ്ടി യൂണിഫോമും പഠന ഉപകരണങ്ങളും സൗജന്യമായി സർക്കാരിനെ കൊടുക്കാൻ പ്രാപ്തമാക്കുന്ന ഈ പണം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വേണമെന്ന് പറയുകയും, എന്നാൽ കേരളത്തിലേക്ക് വരുന്ന സമയത്ത് SSAയുടെ കാര്യത്തിലുള്ള കുടിശ്ശിക 1153 കോടി രൂപയാണ് എന്നുള്ളത് പ്രേക്ഷകർ ഓർമ്മിക്കണം. PMC കൂടെ കൂട്ടിയാൽ 1460 കോടി രൂപ വരും. ഈ പണം വേണ്ടെന്ന് വെച്ചാൽ ഇവിടെ ആരാണ് ബുദ്ധിമുട്ടാൻ പോകുന്നത്? ഇവിടെ ബുദ്ധിമുട്ടാൻ പോകുന്നത് ഇവിടുത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട കുട്ടികൾക്ക്, അവരുടെ സ്കൂൾ യൂണിഫോമിന്, സൗജന്യമായിട്ടുള്ള പാഠപുസ്തകങ്ങൾക്ക്, അവരുടെ വിവിധ തരത്തിലുള്ള ഫെലോഷിപ്പുകൾക്ക്, സ്കോളർഷിപ്പുകൾക്ക്, സർവശിക്ഷ കേരളയുടെ ഭാഗമായി ഭിന്നശേഷിയിൽപ്പെട്ട 1.8 ലക്ഷം വിദ്യാർത്ഥികൾക്ക്, SSKയിൽ ഉൾപ്പെട്ട 40 ലക്ഷത്തോളം വിദ്യാർത്ഥികൾക്ക്, പെൺകുട്ടികൾക്ക് ഒക്കെ ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം ഇല്ലാതായി പോകുന്നൊരു ബുദ്ധിമുട്ടുണ്ടാകും. കേരളം സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാണെന്ന് ബുദ്ധിമുട്ടിലാക്കുകയാണ്. എങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ കുറേ ചർച്ചകളിൽ വിശദീകരിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് കേന്ദ്രം നമ്മളെ ധനവിതരണത്തിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വിശദമായി തന്നെ നമ്മൾ പഠിക്കുകയും ചർച്ച ചെയ്യുകയും വേണം. അതിന് ഈ പാനലിൽ ഇരിക്കുന്ന ആർക്കും എതിർപ്പുണ്ടാവില്ലല്ലോ. ധനകാര്യ കമ്മീഷൻ മാർഗനിർദ്ദേശങ്ങൾ പ്രതിപക്ഷ ഗവൺമെന്റുകൾക്ക് അത് എതിരായിത്തീരുന്ന സാഹചര്യം ഉണ്ടാവുകയും അത് മുതലാക്കാൻ ശ്രമിച്ചത്, നികുതിയുടെ വിഹിതം നമുക്ക് വെട്ടിക്കുറയ്ക്കത്തക്ക രീതിയിൽ GST കൊണ്ടുവരികയും കോമ്പൻസേഷൻ പൂർണ്ണമായിട്ടും നൽകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നത്, അതിന്റെ പേരിലുള്ള നഷ്ടപരിഹാരം ഇനിയും നമ്മൾ ആവശ്യപ്പെടുന്നത്, വായ്പാ പരിധി കുറയ്ക്കുന്നത്, ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഒറ്റ കാര്യമേ ഉള്ളൂ, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ SSK fund സ്വീകരിക്കാം, കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ SSK fund കുടിശ്ശികയാണെങ്കിലും നിങ്ങൾ സമരം ചെയ്തോളൂ എന്ന് പറയുന്നത് വ്യക്തമായ ഇരട്ടത്താപ്പാണ്. ഈ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ പൊതുവിദ്യാലയങ്ങൾ ഏത് സർക്കാരിന്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ വികസിച്ചത്? ഞാനൊരു കണക്കെടുത്ത് നോക്കുകയായിരുന്നു. 1000 സ്കൂളുകളോളം പൂട്ടിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 1000 സ്കൂൾ സർക്കാർ മേഖലയിൽ പൂട്ടിയിട്ടില്ല, 993 ഉള്ളൂ. 7 സ്കൂളുകളുടെ കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. പക്ഷേ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ 2500ഓളം സ്കൂളുകൾ, അത് സ്വകാര്യ മേഖലയിലും എയ്ഡഡ് മേഖലയിലും അൺഎയ്ഡഡ് മേഖലയിലുമായിട്ട് 2012 എന്താ ഒരു പദപ്രയോഗം എന്നറിയാമോ? കേരളത്തിൽ നമ്മൾ ആദ്യമായി കേട്ട പദപ്രയോഗമാണ്, സ്കൂളുകൾ ആദായകരമല്ല. ആദായകരമല്ലാത്ത സ്കൂളുകൾ അടച്ചുപൂട്ടാൻ ഉത്തരവിട്ട സർക്കാരാണ് 2012 ഇറങ്ങിയപ്പോൾ UDF സർക്കാർ. ഇപ്പൊ എന്താ കേരളത്തിലെ പൊതുവിദ്യാലയത്തിന്റെ അവസ്ഥ?
കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ ലാഭകരം, ഇതിന് ഇൻവേർട്ടഡ് കോമ ആ വാക്കാണ് ഉപയോഗിച്ച് നോക്കൂ. NEP വരുന്നതിന് മുമ്പ് എത്രമാത്രം വാണിജ്യമായ പെർസ്പെക്റ്റീവിലാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അനാദായകരം എന്ന പേരിൽ പൂട്ടിപ്പോയി. 1993 ഗവൺമെന്റ് സ്കൂളുകൾ ആ ക്ലോഷറിന് വേണ്ടിയിട്ട് നോട്ടീസ് കൊടുത്തു. ഏകദേശം 190 സ്കൂളുകളിലൂടെ ചാവി കൈമാറാൻ മാർച്ച് 31-ാം തീയതിക്ക് മുമ്പ് 2012-ൽ ഉത്തരവിട്ടിരുന്നു അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ. ആ നിലയിൽ നിന്നാണ് 11 ലക്ഷം പുതിയ വിദ്യാർത്ഥികൾ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലേക്ക് വന്ന് മികച്ച രീതിയിൽ കേരളത്തിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കേരളത്തിൽ ഇനി വരുന്ന മൂന്ന് സംശയങ്ങളുണ്ടല്ലോ. അതിൽ ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇവിടെ സവർക്കരെ പഠിപ്പിക്കുമോ? കെ സുരേന്ദ്രൻ പറഞ്ഞല്ലോ, ഇവിടെ വർഗീയമായിട്ടുള്ള പഠനം ഉണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം. അതുണ്ടാവില്ല എന്നുള്ളതിന്റെ ഉറപ്പ് ഇന്ന് മുഖ്യമന്ത്രി നൽകുന്നു എന്ന് മാത്രമല്ല, കേന്ദ്ര സ്കൂൾ വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജയ് കുമാർ പറയുന്നുണ്ട്, സ്കൂൾ കരിക്കുലമാണെങ്കിലും പാഠപുസ്തകങ്ങളാണെങ്കിലും അതാത് സംസ്ഥാന സർക്കാരുകൾക്ക് തീരുമാനിക്കാം. NEP ഒരു മാതൃക മാത്രമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ NEPയിലെ പാഠപുസ്തകങ്ങൾ NCERT opt ചെയ്യാം, ബാർ സ്റ്റേറ്റ് കരിക്കുലം ഓപ്റ്റ് ചെയ്യാം. PMC നടപ്പിലാക്കുന്നത് കൊണ്ട് ഒരു സ്കൂളിലും കേന്ദ്രത്തിന്റെ ഫ്രെയിംവർക്ക് നമ്മൾ പഠിക്കേണ്ടതില്ല. That's a fact. അതൊരു ഫാക്റ്റായി നമ്മുടെ മുന്നിൽ തുടരുന്നു. NCERTയുടെ പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കണമെന്ന് നിർബന്ധമില്ല. NCERTയുടെ പാഠപുസ്തകം പഠിച്ചില്ലെങ്കിൽ SCERT പഠിപ്പിക്കുന്നിടത്ത് ആരാണ് സവർക്കറെ കൊണ്ടുവരിക? ധൈര്യം ആർക്കാ ഉള്ളത്? കേരളത്തിലെ SCERT പാഠപുസ്തകങ്ങളിൽ SCERT സവർക്കറെ കൊണ്ടുവരാനുള്ള ധൈര്യം ആർക്കാണ് ഉണ്ടാവുക? അതങ്ങനെ NCERT പാഠപുസ്തകം ഏതെങ്കിലും തരത്തിൽ റെഫറൻസ് എടുത്താൽ പോലും അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാൻ ശേഷിയുള്ള അധ്യാപകർ നമ്മുടെ സമൂഹത്തിലില്ലേ? That's a question. അങ്ങനെയാണെങ്കിൽ ഈ അധ്യാപകരെ അവിശ്വസിക്കണോ, SCERT അവിശ്വസിക്കണോ എന്നുള്ളതാണ് ചോദ്യം. അതാണ് ഞാൻ കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞത്. മുഗൾ രാജവംശത്തെക്കുറിച്ചുള്ള ഭാഗം വെട്ടിക്കുറയ്ക്കുമ്പോഴും മഹാത്മാഗാന്ധി വെടിയേറ്റ ഭാഗം, മഹാത്മാഗാന്ധിയുടെ വധത്തെക്കുറിച്ചുള്ള ഭാഗം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുമ്പോഴും ജനാധിപത്യം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുമ്പോഴും ബദൽ പുസ്തകം ഇറക്കാനുള്ള ഉത്തരവാദിത്വം കാണിച്ച ഒരു വിദ്യാഭ്യാസ വകുപ്പും SCERT സംവിധാനവും നമുക്കുണ്ട്. ആ സംവിധാനം, ആ കരിക്കുലവും പാഠപുസ്തകങ്ങളും നല്ല വൃത്തിയായിട്ട് നടപ്പിലാക്കും. അത് കോൺഗ്രസിന് ഒരിക്കലും ബോധ്യമാവില്ല. കാര്യം കോൺഗ്രസ് അടിസ്ഥാനമായ ആശയങ്ങൾ പണ്ടേ നടപ്പിലാക്കിയതാണ്. എങ്ങനെയാണ് NEPയുടെ സ്വാശ്രയ വിദ്യാഭ്യാസത്തെക്കുറിച്ചും വിദ്യാഭ്യാസത്തിലെ സ്വകാര്യവൽക്കരണത്തെക്കുറിച്ചുമുള്ള ആശയം ആദ്യം മുളയ്ക്കുന്നത് LDFിലല്ല. അത് ആദ്യം മുളയ്ക്കുന്നത് വിശാലമായി ദേശീയ തലത്തിലാണ്. അത് കോൺഗ്രസിന്റെ ഭരണകാലത്താണ് അത് ഉണ്ടാവുന്നത്, ആ കാലഘട്ടം മുതലാണ്. പക്ഷേ എങ്ങനെയാണ് നമ്മളുടെ രാജ്യം ഒരു ഫെഡറൽ സംവിധാനമാണെങ്കിൽ പോലും അത് ഭരിക്കുന്നത് യൂണിയൻ സർക്കാരാണ്. നമുക്ക് ഒരു യൂണിറ്ററി സംവിധാനം എന്ന നിലയിൽ സംസ്ഥാനങ്ങൾക്ക് വളരെ പരിമിതമായ അധികാരമേ ഉള്ളൂ. പക്ഷെ അവിടെയും നമ്മൾ പോരാടി. അത് നേരത്തെ പറഞ്ഞില്ലേ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് ആയുഷ്മാൻ ആരോഗ്യ മന്ദിരം എന്നാക്കണമെന്ന് പറഞ്ഞു. പൂർണ്ണമായും അത് മാറ്റാൻ നമ്മൾ സമ്മതിച്ചു. നമ്മളും വഴങ്ങി, കേന്ദ്ര സർക്കാർ ഒടുവിൽ നിരന്തരമായിട്ട് വഴങ്ങി. ഇപ്പോൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ ഒപ്പം ഈ ആയുഷ്മാൻ ആരോഗ്യ മന്ദിരം എന്ന് പതിപ്പിച്ചു തുടങ്ങി. PMC പദ്ധതി, പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് പറയുന്ന പദ്ധതി പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാവും. ഈ പ്രൈം മിനിസ്റ്റർ ആവാസ് യോജനയിൽ 72,000 രൂപ തന്ന് 4 ലക്ഷം രൂപയുടെ ലൈഫ് മിഷന്റെ പദ്ധതിയിൽ പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് എഴുതണമെന്ന് പറഞ്ഞു. പറ്റില്ല, സൗകര്യമില്ല എന്ന് പറഞ്ഞു. ഒടുവിൽ കേന്ദ്രം വഴങ്ങേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെ പല പല പ്രോജക്റ്റുകളിൽ 82ഓളം പദ്ധതികളിൽ 17 എണ്ണത്തിലും PMന്റെ പേരാണ്. അതടക്കം നമ്മൾ പലതിലും കോംപ്രമൈസ് ചെയ്തിട്ടാണ്. കാര്യം ഇതൊരു പരിമിതിയാണ്, ഒരു സംസ്ഥാന സർക്കാരിന്റെ പരിമിതിയാണ്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഒരു കമ്മ്യൂണിസ്റ്റ്, നമ്മുടെ സംസ്ഥാനം ഒരു കമ്മ്യൂണിസ്റ്റ് സ്റ്റേറ്റ് അല്ല. നമ്മുടെ സ്റ്റേറ്റ് ഇപ്പോഴും എന്താ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ നടപ്പിലാക്കാൻ പറ്റുമോ എന്ന സാധ്യതകൾ ആരാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിന്റെ ഒരു സംവിധാനത്തിന് കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മിനിമം അത്തരം കാര്യങ്ങൾ ഉറപ്പാക്കുക. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി, അവരുടെ പെൻഷൻകാർക്ക് വേണ്ടി, കർഷകർക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി മിനിമം വേതന സാമൂഹിക ജീവിത വ്യവസ്ഥകൾ ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു സോഷ്യലിസ്റ്റ് ഗവൺമെന്റ് ആണ് എന്ന് മാത്രമേ LDF അവകാശപ്പെടുന്നുള്ളൂ. അതൊരു കമ്മ്യൂണിസ്റ്റ് സ്റ്റേറ്റേ അല്ല എന്നുള്ളതാണ്. പക്ഷേ NEPയുടെ പ്രശ്നം അടിസ്ഥാനമായി അതല്ല. വർഗീയമായിട്ട് നിങ്ങൾ കടത്തിവിടുമോ? വിശാലമായ ദേശീയ രാഷ്ട്രീയത്തിൽ എനിക്ക് ആശങ്കയുണ്ടെന്നേ.
NEP രാഷ്ട്രീയത്തിൽ വന്നാൽ കേരളത്തിന്റെ അവസ്ഥയല്ല ഉത്തർപ്രദേശിൽ, കേരളത്തിന്റെ അവസ്ഥയല്ല ഗുജറാത്തിൽ. എന്തുകൊണ്ട് മഹാത്മാഗാന്ധി ആത്മഹത്യ ചെയ്തു എന്ന് ചോദ്യപേപ്പർ ഇടുന്ന ഗുജറാത്തിലെ അവസ്ഥയിൽ, ഈ ഉത്തർപ്രദേശിലെ അവസ്ഥയിൽ, ഒരുപക്ഷെ BJP ഭരിക്കുന്ന മറ്റു സംസ്ഥാനങ്ങളിൽ ഇതൊക്കെ കടന്നുകൂടും. അവിടെ NEP തത്വത്തിൽ എതിർക്കുക തന്നെയല്ലാതെ മറ്റു വഴികളില്ല. പക്ഷെ അപ്പോഴും ഒരു ചോദ്യം, ഇനി NEP നിങ്ങൾ എതിർത്താൽ പോലും ദേശീയ നയത്തിന്റെ ഭാഗമായിട്ട് വരുന്ന NCERT പരിഷ്കരണത്തിൽ ഇത് NEP വരുന്നതിന് മുമ്പ് തന്നെ ഇത് കടത്തിവിട്ട് കഴിഞ്ഞു. പക്ഷെ നമ്മുടെ സംസ്ഥാനം അതിനെ പ്രതിരോധിച്ചത് എങ്ങനെ? സംസ്ഥാനത്തിന്റെ ഫ്രെയിംവർക്ക് ഉപയോഗിച്ചുകൊണ്ടാ, സംസ്ഥാനത്തിന്റെ കരിക്കുലം ഫ്രെയിംവർക്ക് ഉപയോഗിച്ചുകൊണ്ടാ. അതിപ്പോഴും നടത്താൻ കഴിയും. ഒരു കാര്യം കൂടി ഞാൻ പ്രേക്ഷകരോട് പറയാം. ഇതിനകം തന്നെ ഈ ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള പാഠപുസ്തകങ്ങൾ ഇതിനകം തന്നെ പൂർണ്ണമായിട്ടും അച്ചടിച്ച് നമ്മൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി +1 +2 പാഠപുസ്തകങ്ങൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതിന്റെ ലാസ്റ്റ് ലാപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ PM Shri പദ്ധതി നടപ്പിലാക്കുന്ന 300 സ്കൂളുകൾ ഉണ്ടെങ്കിൽ ആ 300 സ്കൂളുകളിലും പഠിപ്പിക്കുന്നത് കേരള കരിക്കുലം ഫ്രെയിംവർക്ക് ആയിരിക്കും, അത് SCERT നടപ്പിലാക്കിയതായിരിക്കും എന്നുള്ളതാണ്. ഘടനാപരമായി ഒരിടത്തും മാറ്റം ഇതുവരെയും വന്നിട്ടില്ല. ഈ പ്രീ പ്രൈമറി അടക്കമുള്ള സംവിധാനങ്ങളൊന്നും ഒരിടത്തും വന്നിട്ടില്ല. പക്ഷേ ഇത് വരും എന്ന് തന്നെയാണ് ഞാൻ പറയുക. കേരളത്തിനൊന്നല്ല, ഒരു സംസ്ഥാനത്തിനും അധികകാലം NEPയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കാരണം എന്താ, 2030 ആകുമ്പോൾ നമ്മുടെ TTCയിലെയും BEഡിന്റെയും ഒക്കെ രീതി മാറാൻ പോവാണ് സ്മൃതി. അവിടെ വരാൻ പോകുന്നത് എങ്ങനെയാ? 5 3 3 4 എന്ന ഘടനയ്ക്കനുസരിച്ചായിരിക്കും വരാൻ പോകുന്നത്. കേരളത്തിൽ മാറി നിൽക്കാൻ പറ്റുമോ? ഹയർ സെക്കൻഡറി സംവിധാനം കേരളത്തിൽ മാത്രമായിട്ട് നടപ്പിലാക്കാൻ പറ്റുമോ?
ശരി, നിങ്ങൾക്ക് അങ്ങനെ ഒരു ബോധ്യം ഈ 6 മാസം ബാക്കിയുള്ളപ്പോൾ വരികയാണ്.
അങ്ങനെ നടപ്പിലാക്കി എന്റെ ചോദ്യം ഇതാണ്. അല്ലല്ല, ഒരു സംശയം, ഒരു സംശയം, കേൾക്കൂ കേൾക്കൂ, എന്റെ ഒരു സംശയം, കേരളത്തിൽ മാത്രമായി ഈ +2 സമ്പ്രദായം നിലനിന്നാൽ ഈ നീറ്റ് പരീക്ഷയും IITക്കും എഴുതാൻ പോകുന്ന 2030-ന് ശേഷം വരുന്ന പുതിയ റിവൈസ്ഡ് ആയിരിക്കുന്ന സംവിധാനത്തിൽ കേരളത്തിലെ കുട്ടികൾ എങ്ങനെ പഠിക്കും?
നീറ്റ് നടപ്പിലാക്കിയ പോലെ ഉണ്ടാവും.
കേരളത്തിൽ മാത്രമായ ഒരു IITയും കേരളത്തിൽ മാത്രം മെഡിക്കൽ കോളേജും തുടങ്ങാൻ പറ്റൂ? ഇൻഡിജീനിയസ് നോളജ് സിസ്റ്റം എന്ന് പറയുന്ന, ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറയുന്ന ഇന്ത്യൻ പാരമ്പര്യ പഠന സമ്പ്രദായ രീതി നടപ്പിൽ കൊണ്ടുവരണം എന്നുള്ളതാണ്. പക്ഷേ കേരളത്തിൽ SCERT വരുമ്പോൾ അവിടെ പഠിപ്പിക്കാൻ പോകുന്നത് എന്തായിരിക്കും? ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, വാഗ്ഭടാനന്ദനായിരിക്കും. ഈ പറയുന്ന ഈ ഗോൾവാൾക്കറും സവർക്കറും ഒന്നും ആയിരിക്കില്ല എന്നുള്ളതാണ്. മൂഞ്ചെ ഒന്നും ആയിരിക്കില്ല എന്നുള്ളതാണ്. കേരളത്തിൽ SCERTക്ക് അതിനുള്ള സംവിധാനമുണ്ട് എന്നുള്ളതാണ്. ഏത് സ്കൂളിനാണ് നിങ്ങൾ സവർക്കറെ പഠിപ്പിച്ചില്ലെന്ന് കരുതി ഗ്രാന്റ് തടയാൻ പറ്റൂ സ്മൃതി? കരിക്കുലം കേരളത്തിലെ സംസ്ഥാന സർക്കാരാണ് തീരുമാനിക്കുന്നതെങ്കിൽ കാണാമെന്നില്ല.
അത് നമുക്ക് കാണാം, അത് നമുക്ക് കാണാം, അല്ല കാണാം, നമുക്ക് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കാണാം.
That's a fact. അതെന്താ സ്മൃതിക്ക് ബോധ്യമാവാത്തത്? അല്ലെ അല്ല ഈ അല്ലല്ല സ്മൃതി, സ്മൃതി കേൾക്കൂ കേൾക്കൂ, ഞാൻ കേന്ദ്രത്തെ അല്ല, എനിക്ക് വിശ്വാസം കേരളത്തിലെ ജനതയാണ്, കേരളത്തിലെ അധ്യാപകരെയാണ്, കേരളത്തിലെ SCERT സംവിധാനത്തെയാണ്.
നിങ്ങൾ ഇങ്ങനെ ഭയങ്കരമായി കേന്ദ്രത്തെ വിശ്വസിക്കാതിരിക്കോ?
ഞാൻ സ്മൃതി എടുത്ത് ഡയറക്റ്റായിട്ട് ചോദിക്കാം, കേരളത്തിലെ SCERTക്ക് ഈ പറയുന്ന PM Shri സ്കൂളിൽ അടക്കമുള്ള പാഠപുസ്തകങ്ങൾ സൃഷ്ടിക്കാനുള്ള, ഗവേഷണം ചെയ്തുണ്ടാക്കാനുള്ള അധികാരമില്ലേ?
നോക്ക്, ഈ തിരഞ്ഞെടുത്ത സ്കൂളുകളിൽ, ഈ തിരഞ്ഞെടുത്ത സ്കൂളുകളുടെ കാര്യമാണോ?
ഉണ്ടോ ഇല്ലയോ? ഈ തെരഞ്ഞെടുത്ത സ്കൂളുകൾ,
ഈ തിരഞ്ഞെടുത്ത സ്കൂളുകളിൽ ഇപ്പോൾ തന്നെ 8ാം ക്ലാസ്സിലുള്ള ഒരു കാര്യമാണ് പറയുന്നത്, 8ാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കാര്യമാണ്.
ഏത് തെരഞ്ഞെടുത്ത സ്കൂള്?
നോക്കൂ നോക്കൂ, ഇപ്പോ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം 8ാം ക്ലാസ് പാഠപുസ്തകത്തിൽ ഇപ്പോൾ ഉണ്ട്.
തെരഞ്ഞെടുത്തിട്ടില്ല സാർ. ഉണ്ട്.
IKSുമായി ബന്ധപ്പെട്ടുള്ള കാര്യമുണ്ട്.
ഇല്ലല്ല, PM Shri വന്നിട്ടില്ലല്ലോ, ആക്കിയിട്ടില്ല, ആരെ സെലക്ട് ചെയ്തിട്ടില്ല.
എന്ത് സാർ, PMC നടപ്പിലാക്കിയിട്ടില്ലല്ലോ. എന്റെ പൊന്നു സ്മൃതി, എന്താ സ്മൃതി പറയുന്നത്? SCERT പാഠപുസ്തകത്തിൽ ഇൻഡിജീനിയസ് നോളജ് സിസ്റ്റത്തിനകത്ത് ഈ ഇപ്പൊ സവർക്കറെ കൊണ്ടുവരാൻ കഴിയുമോ ഇല്ലയോ? എന്റെ ചോദ്യം ഇതാ.
ഈ സവർക്കർ സവർക്കർ നിൽക്കണ്ട, ഇങ്ങനെ വർഗീയവൽക്കരണം കൊണ്ടുവരും, പതുക്കെ പതുക്കെ കൊണ്ടുവരും.
വർഗീയവൽക്കരണം പറയൂ, കൊണ്ടുവരാൻ പറ്റുമോ? എങ്ങനെ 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 കേരളത്തിലെ SCERT എങ്ങനെ കൊണ്ടുവരും?
നിങ്ങൾ നോക്കിക്കോളൂ. നോക്കൂ, ഈ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഈ ഇത്രയും സ്കൂളുകളിൽ നിങ്ങൾക്ക് കരിക്കൽ നിങ്ങളുടെ മാത്രമായി കൊണ്ടുവരാൻ പറ്റില്ല.
ആര് പറഞ്ഞു പറ്റില്ല എന്ന്?
NEP NEP നടപ്പാക്കുമെന്നുള്ളതാണ്.
അത് അബദ്ധം, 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 അബദ്ധം.
NEP അല്ലില്ല, ദേശീയ വിദ്യാഭ്യാസ, നോക്കൂ, നിങ്ങൾ ഈ പൈസ വാങ്ങി ഞങ്ങളുടെ ഇഷ്ടത്തിന് പൈസ വാങ്ങി ഞങ്ങളുടെ ഇഷ്ടത്തിന് പഠിപ്പിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വസിപ്പിക്കാൻ കഴിയുമെങ്കിൽ വിശ്വസിപ്പിച്ചോളൂ.
ശരി, നോ നോ, പക്ഷേ അല്ലല്ല, ഇപ്പൊ വിശ്വാസത്തിന്റെ പ്രശ്നമല്ലല്ലോ.
ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് അത്രേ പറയാനുള്ളൂ.
എനിക്ക് സ്മൃതിയോട് രണ്ടേ രണ്ട് കാര്യത്തിലേ സംശയമുള്ളൂ. ഒന്ന്, സ്മൃതി വിശ്വസിക്കുന്നുണ്ടോ NEPയിൽ തന്നെ PMC നടപ്പിലാക്കുന്ന സ്കൂളുകളിൽ സ്റ്റേറ്റ് കരിക്കുലർ ഫ്രെയിംവർക്ക് ഉപയോഗിക്കാമോ, ഉപയോഗിക്കാൻ പാടില്ലേ?
എട്ടാം ക്ലാസ്സിൽ ഇപ്പോൾ പഠിപ്പിക്കുന്ന കാര്യമാണ് NCERT.
എട്ടാം ക്ലാസ്സിൽ പൊതുവെ NCERT ആണോ SCERT ആണോ?
NCERTയുടെ കാര്യം ഞാൻ പറയുന്നത്. NCERT. ഞാൻ SCERT കാര്യമാണ് പറഞ്ഞത്.
NCERT വേണ്ട, ഇവിടെ SCERT മതി എന്നാണ് ഈ പറയുന്ന പ്രൈം മിനിസ്റ്റർ ശ്രീ പദ്ധതി പറയുന്നത്. NCERTയിലല്ലേ ഈ പറയുന്ന വർഗീയമായിട്ടുള്ള എല്ലാ അജണ്ടകളും ഉള്ളത്? അത് നമ്മൾ പഠിപ്പിക്കുന്നുണ്ടോ? അത് മാറ്റിയിട്ടല്ലേ നമ്മൾ പുതിയ പാഠപുസ്തകം ഇറക്കിയത് സ്മൃതി? അതല്ലേ SCERT +1 +2-ൽ കൊടുത്തത്, പൊളിറ്റിക്കൽ സയൻസിൽ കൊടുത്തത്, ഹിസ്റ്ററി കൊടുത്തത്? ഈ എവല്യൂഷന്റെ ഭാഗം ഒരു നിമിഷം അത് മാത്രമല്ല, എവല്യൂഷൻ NCERT പുസ്തകങ്ങൾ സൈലന്റ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അല്ല, NCERT എല്ലാ സ്കൂളുകളിലും ഉണ്ടല്ലോ.
കേരളത്തിൽ എവല്യൂഷനെ കുറിച്ച് സൈലന്റാ? SCERT evolution പഠിപ്പിക്കുന്നില്ലേ? SCERT മഹാത്മാഗാന്ധിയുടെ വധം പഠിപ്പിക്കുന്നില്ലേ? SCERT സ്വാതന്ത്ര്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ പങ്കാളിത്തത്തെ കുറിച്ച് പഠിപ്പിക്കുന്നില്ലേ? സമ്മതിച്ചെടുത്തു. അല്ലല്ല, അതിനകത്ത്
ആത്യന്തികമായി ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ എന്താണോ RSS ഉദ്ദേശിക്കുന്നത് അതാണ് കൊണ്ടുവരിക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
സ്മൃതി, എനിക്ക് അതിനകത്ത് ഒരു തർക്കമില്ല. പക്ഷേ ആ സംസ്ഥാനത്തിന്റെ പേര് ഉത്തർപ്രദേശ് എന്നോ ഗുജറാത്ത് എന്നോ ആവണം, കേരളമെന്നാവില്ല. എന്റെയും സ്മൃതിയുടെയും സംസ്ഥാനം കേരളമാണ്. നമ്മുടെ ഈ സംസ്ഥാനത്തിന് തരാനുള്ള 971 കോടി രൂപ ഈ വർഷത്തെ മാത്രം മാറ്റിവെച്ചാൽ SSKയുടെ ഭാഗമായി നമുക്ക് കിട്ടാനുണ്ട്. ഇനി സ്മൃതി പറയുന്നത് പോലെ കോടതിയിൽ പോയാൽ എന്താ സംഭവിക്കുക? 2010-ലെ Bhim Singh versus Union of India എന്നൊരു കേസുണ്ട്. അതിൽ മിസലീനിയസ് ഫിനാൻഷ്യൽ പ്രൊവിഷനിൽ ആകെ കേന്ദ്രം കൊടുക്കുന്ന ഗ്രാന്റുകളിൽ 5-ൽ 4 ഡിസ്ക്രീഷൻ സ്വഭാവത്തിലുള്ളതാണ്. അത് കേന്ദ്ര സർക്കാരിനോട് പോയി വാദിച്ച് വിജയിച്ചെടുക്കുക അസാധ്യമാണ് ഏറെക്കുറെ. എന്തിനേറെ നമുക്ക് തരാനുള്ള ഗ്രാന്റ്സിന്റെ കാര്യത്തിൽ പോലും ഒത്തുതീർപ്പോ സമവായമോ വേണമെന്നുള്ള ഘട്ടമാണ് ഒരു ഘട്ടത്തിൽ സുപ്രീം കോടതി എടുത്തത്. നമ്മുടെ വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റ്പ്പെട്ട വിഷയമല്ലേ? വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിലാക്കിയത് പണ്ടത്തെ കേന്ദ്ര സർക്കാരല്ലേ?
ആയിക്കോട്ടെ,
അന്ന് കോൺഗ്രസ് അല്ലേ അതിൽ ഭേദഗതി വരുത്തി കൺകറന്റിലാക്കണമെന്ന് തീരുമാനിച്ചത് ആണല്ലോ?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്. ശരി, ശരി,
കേൾക്കൂ, കൺകറന്റ് ലിസ്റ്റിൽ വരുമ്പോൾ സംസ്ഥാനത്തിന്റെ പരിമിതി എന്ന് പറയുന്നത് പൂർണ്ണമായും നമ്മുടെ മാത്രം തീരുമാനമല്ല. ഈ വിഷയത്തിൽ കേന്ദ്രം ഒരു നിയമം ഉണ്ടാക്കുകയും സംസ്ഥാനം ഒരു നിയമം ഉണ്ടാക്കുകയും ചെയ്താൽ കേന്ദ്രത്തിന്റെ നിയമമേ നിൽക്കൂ.
ശരി.
ഭരണഘടനാപരമായ പരിമിതിയാണല്ലോ, നമ്പർ 1. നമ്പർ 2, ഇനി പഠന പ്രക്രിയ തീരുമാനിക്കാനും പാഠപുസ്തകങ്ങളുടെ സിലബസ് കണ്ടന്റ് തീരുമാനിക്കാനും കേന്ദ്രത്തിന് ഒരു അധികാരവുമില്ല. നമ്മുടെ സ്റ്റേറ്റിന്റെ SCERTക്ക് സാധിക്കൂ, ശരിയല്ലേ? അതിന്റെ പേരിൽ കേന്ദ്രത്തിന് എന്ത് ചെയ്യാൻ പറ്റും? SCERT പാഠപുസ്തകങ്ങളിൽ കേന്ദ്രത്തിന് ഇടപെടാൻ പറ്റുമോ?